പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പത്താം വാക്യം. എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. എല്ലാ കൃപയുടെയും ദൈവം എന്നാണ് ഇവിടെ ദൈവത്തിന് നൽകിയിരിക്കുന്ന വിശേഷണം. മനുഷ്യർക്ക് മറ്റു മനുഷ്യരോട് പല വിധത്തിൽ കൃപ കാണിക്കാൻ കഴിയും. പ്രവൃത്തി കൊണ്ടും മനസ്സുകൊണ്ടും മനുഷ്യർ കൃപ കാണിക്കുമെങ്കിലും മറ്റുള്ള വ്യക്തികളിൽ നിറയുന്ന കൃപ പകരാൻ ഒരു മനുഷ്യനും കഴിയുകയില്ല. എന്നാൽ ദൈവത്തിന് നൽകാൻ കഴിയാത്ത ഒരു കൃപയുമില്ല എന്നതിനാൽ അവിടുന്ന് സർവകൃപാലുവാണ്. കൃപ എന്ന് പേർ നൽകാൻ കഴിയുന്ന സകലവും ദൈവത്തിൻ്റെ പക്കൽ ഉണ്ടെന്നതിനാൽ അവിടുന്ന് സർവകൃപാലുവാണ്. എല്ലാ കാലത്തും കൃപ നൽകാൻ കഴിയുന്നവനാകയാൽ അവിടുന്ന് സർവകൃപാലുവാണ്. എത്ര വേണമെങ്കിലും കൃപ നൽകാൻ കഴിയുന്നതിനാൽ, വറ്റാത്ത കൃപയുടെ ഉറവിടമാകയാൽ അവിടുന്ന് സർവകൃപാലുവാണ്. ഇവിടെ കഷ്ടം സഹിക്കുന്നവർക്ക് നൽകുന്ന കൃപയെക്കുറിച്ചാണ് പറയുന്നത്. ഈ കൃപ നൽകുന്നത് യഥാസ്ഥാനപ്പെടുത്താനും ഉറപ്പിക്കാനും ശക്തീകരിക്കാനുമാണ്. ദൈവം കൃപ നൽകാൻ കാരണം അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്നു എന്നതാണ്. നാം സഹിക്കുന്ന കഷ്ടത്തെക്കുറിച്ച് പറയുന്നത് അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്നു എന്നാണ്. പലപ്പോഴും ഏറെക്കാലമായി നാം കഷ്ടം സഹിക്കുന്നു എന്ന് തോന്നുമ്പോഴും ദൈവത്തിൻ്റെ ഭാഷയിൽ അത് അല്പകാലത്തേക്ക് മാത്രമുള്ളതാണ്. കാരണം നമുക്ക് നൽകാനിരിക്കുന്ന തേജസ്സിനെക്കുറിച്ച് പറയുന്നതോ നിത്യ തേജസ് എന്നാണ്. അതുമായി താരതമ്യം ചെയ്യുന്നതിനാലാണ് അല്പകാലത്തേക്ക് കഷ്ടം എന്ന് പറയുന്നത്. ഇന്ന് അനുഭവിക്കുന്ന ഏത് കഷ്ടതയിലും നമ്മെ കൃപ നൽകി ശക്തീകരിക്കാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിന് കൃപ നൽകാൻ ഒരു മടിയുമില്ല, താമസവുമില്ല. ദൈവകൃപയ്ക്കായി ആഗ്രഹിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കുന്നുണ്ടോ? നിത്യ തേജസ്സിനായി നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. വെറുതെ വിളിച്ചതല്ല. എന്തിനായി വിളിച്ചോ അത് നൽകാൻ തീരുമാനിച്ചു തന്നെയാണ് വിളിച്ചത്. ആകയാൽ സർവകൃപാലുവായ ദൈവത്തിൽ അതിനായി ആശ്രയിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.